അങ്ങനെ നല്ലൊരു ഈവനിങ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മേബൂലയിൽ നിന്നാട്ടോ, കുവൈത്തിലാണ്. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സമയത്തൊക്കെ ചൂട് നല്ലോണം കുറവുണ്ട് കേട്ടോ. ചില ദിവസങ്ങൾ ഭയങ്കര ചൂടാണ്. ഇന്നൊന്നും ചൂട് അത്ര തോന്നുന്നില്ല. ഇന്ന് എവിടേക്കൊന്നും പോകുന്നില്ല കേട്ടോ, പുറത്തൊന്നും പോകുന്നില്ല. ജസ്റ്റ് ഇതാ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ ഫ്ലാറ്റും കാര്യങ്ങളും കാണാം. ജസ്റ്റ് കാണിച്ചു തരാം. ഇതാ ഫ്ലാറ്റിന് മുന്നിൽ നിന്നാണ്, ഫ്ലാറ്റിൻ്റെ മുന്നിൽ നിന്നിട്ടാണ് ചെയ്യുന്നത്. ഇത് ജോഡിയും പോകാനൊന്നുമില്ല, ആരും ഇല്ല കേട്ടോ. ഇന്ന് ഒറ്റക്കാണ്, തനിച്ചാണ്. കഴിഞ്ഞ അതേപോലെ തന്നെ, കഴിഞ്ഞ ലീവിന് അതേപോലെ തന്നെ. അപ്പോൾ പിന്നെ എവിടെ പോകാനൊന്നും, പിന്നെ ബീച്ചിലാണ്. ബീച്ചിൽ പോകാൻ വലിയൊരു താല്പര്യം തോന്നുന്നില്ല. നമ്മൾ പുറത്തിറങ്ങിയിട്ടില്ല, ചിലപ്പോൾ പോയി വരും. എന്ന് ഈ ബീച്ച് തന്നെയല്ലേ. അപ്പോൾ ജസ്റ്റ് ഇവിടെ നിന്ന് തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടോ, എവിടെ ഫോണ്, എടുത്ത ഫോണ് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജ് വന്ന്. നമ്മളെ ഫ്രണ്ട്സ്, മെസ്സേജിനുപരി നമ്മളെ ഫ്രണ്ട്സ് ഒരുപാട് പേര് അവർക്ക് അറിയാം എടുത്തിട്ടില്ല എന്ന്. ജസ്റ്റ് വീഡിയോ പോലും ഓണാക്കാതെ മെസ്സേജ് ഇട്ടവരുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന പറഞ്ഞിട്ടുള്ളത് എടുത്തതെന്നല്ല കേട്ടോ. അപ്പോൾ പക്ഷെ നമ്മൾ റെഡിയാക്കും, അത് സെറ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും അതൊക്കെ വരും. ഈ ഒരു സമയത്ത് ഇതാ ഈ ഒരു നമ്മൾ ഈ കുവൈത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്, അല്ലെ എനിക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ നാട്ടിലെ മഴയാണ് കേട്ടോ. നമ്മൾ മഴയുള്ള സമയത്ത് നിന്നൊക്കെ എന്താ പറയുക, ട്രിപ്പ് പോകാനും ഈ കുളത്തിൽ ചാടാനും പോയാൽ നമ്മളെ നാട്ടിൽ തോട്, പുഴ ഇതൊക്കെ കൂടുതലല്ലേ. അപ്പോൾ നമ്മൾ മഴയുള്ള സമയത്ത് പോകാറുണ്ട്. ഇവിടെ അതൊന്നും ഇല്ലല്ലോ. ഭയങ്കര മിസ്സിങ് ആട്ടോ സത്യം പറഞ്ഞാൽ. നമ്മൾ നാട്ടിൽ വിളിക്കുന്ന സമയത്ത് ഫ്രണ്ട്സാണ് ഇവരൊക്കെ ട്രിപ്പ് പോകുന്നു, ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ വളരെ മിസ്സാണ്. അതൊക്കെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് പ്രവാസികൾ എന്താ പറയുക, അവർക്ക് കിട്ടാത്തൊരു അനുഗ്രഹമായിട്ട് പോകുന്ന കാര്യം, അല്ലെങ്കിൽ കിട്ടാത്തൊരു അവസരമാണ് നമുക്ക്. ഇവിടെ അങ്ങനൊരു ചാൻസ് ഇല്ല. കടലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ നാട് ഒരു സംഭവമാണല്ലേ, അത് ഞാൻ അനുഭവിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നാടിനെ കമ്പയർ ചെയ്ത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ എത്രയോ ബെറ്ററാണ് നാട്. സൂര്യനൊക്കെ അസ്തമിക്കാനായി. അപ്പോൾ ജസ്റ്റ് പുറത്തിറങ്ങി എന്തെങ്കിലും വീഡിയോ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഉറങ്ങിപ്പോവും. നമുക്ക് ഇവിടെ ലീവ് കിട്ടുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലീവ് കിട്ടിയ റൂമിൽ പോയി കിടന്നിട്ടുണ്ടോ നമ്മൾ ഉറങ്ങിയിരിക്കും. അങ്ങനെ മൊത്തം എ സിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്ത് ചൂടുമല്ലേ. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു സമയത്തൊന്നും എനിക്ക് എനിക്കൊന്നും തോന്നുന്നില്ല കേട്ടോ ചൂട് പോണ. ചില ദിവസങ്ങൾ അങ്ങനെയാണ്, തീരെ ചൂട് തോന്നാറില്ല ഈ ഒരു സമയത്തൊക്കെ. പക്ഷെ ഉച്ചക്ക് ഭയങ്കര ചൂടുണ്ട്, അത്യാവശ്യം ചൂടുണ്ട്. പക്ഷെ ഈ ഒരു സമയത്ത് ചൂടില്ല. ഒരു അൻപത്തി മൂന്ന് ഡിഗ്രി വരെ ചൂട് ഇവിടെ പോയിട്ടുണ്ട്, നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കധികം കൂടുതൽ നേരം കൊള്ളേണ്ട ആവശ്യമില്ല, പെട്ടെന്നത് രണ്ടോ മൂന്നോ മിനിറ്റ് കൊള്ളേണ്ട ആവശ്യമുള്ളൂ. വർക്കിന് പോവുക, ഷോപ്പിൽ നിന്ന് കഴിഞ്ഞ് പോരുക, ഞാൻ റൂം ആ ഒരു സെറ്റിംഗ് അല്ലേ. ബസ് കയറുന്ന സമയം മാത്രം ചൂട് കൊള്ളണ്ടോ. ജസ്റ്റ് റോഡ് സൈഡ് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
ഇന്നും കാണിച്ചതിൻ്റെ ഭാഗങ്ങളല്ല, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. പിന്നെന്താ റോഡ് സൈഡ് ഇതാ മെയിൻ ഹൈവേ ഭാഗങ്ങളൊക്കെയാണിത്. ഈ ഒരു സമയത്ത് വിഷ്വൽ ക്ലാരിറ്റി ആണല്ലേ, ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞാൽ ഇതൊക്കെ അസ്തമിക്കും. പക്ഷേ ഇവിടെ സമയം ആറ് മണി, സോറി ആറ് മണിയല്ല ആറര സമയമായിട്ടുണ്ട്. ഈ ഒരു സമയത്തും സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ ഈ ഒരു സമയത്ത് ഞാനുള്ള പോരുന്ന സമയത്തൊക്കെ ആറ് ആറേകാലാവുമ്പോൾ നല്ലോണം ഇരുട്ടാവും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ പകല് കൂടുതൽ നൈറ്റ് കുറവാണ് ഇവിടെ, അങ്ങനെയെന്ന് തോന്നുന്നു. ഏതായാലും ഈ ഒരു സമയത്തും സൂര്യൻ അസ്തമിച്ചിട്ടില്ല. നല്ലൊരു വൈബല്ലേ? ഓക്കെ, വ്യൂ ഒക്കെ ഓക്കെ ഈ ഒരു സമയത്ത്. അതുകൊണ്ടാണ് കേട്ടോ പെട്ടെന്ന് ചാടി നീച്ച് ക്യാമറ എടുത്ത് പോകുന്നത്. ഒരു ഒരു മണിക്കൂർ ഞാൻ കിടന്നു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. ഈ ഒരു ചൂടില്ലാത്തതുകൊണ്ടാട്ടോ അപ്പോൾ ഇത്രയും നടന്ന് കാണിച്ചു തരാനും പറ്റുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഞാൻ പുറത്തിറങ്ങില്ല, സത്യമാണത്. അമ്മാതിരി ചൂടാണ്, ഒരിക്കലും താങ്ങാൻ കഴിയാത്ത ചൂട്. ചൂട് കൊണ്ട് വീഡിയോ എടുക്കൽ മാത്രമല്ല കേട്ടോ, ക്യാമറ ഒക്കെ ഇങ്ങോട്ട് ഹീറ്റായിട്ട് ഫോണൊക്കെ ഹീറ്റായിട്ട് നമുക്ക് കോൾ ചെയ്യാൻ പോലും കഴിയില്ല. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ പുറത്തിറങ്ങി ഒന്ന് കോൾ ചെയ്യാൻ ഫോൺ യൂസ് ചെയ്യുക, ക്യാമറ യൂസ് ചെയ്യുക ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ഓഫ് ആവും. അത്രയും ഹ്യൂമിഡിറ്റിയാണ് ഇവിടെ. അതായത് ചൂട് അത്രത്തോളം കാഠിന്യമാണ്, താങ്ങില്ല കേട്ടോ ഒരിക്കലും. ഈ പുറത്ത് പണിയെടുക്കുന്നവരൊക്കെ സമ്മതിക്കണം, സത്യമാണത്. നമുക്കൊന്നും അതും ഇല്ല. അതുകൊണ്ട് അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ അവിടെ പാലൊക്കെ പോകുന്നുണ്ട്, നമ്മളെ ഷോപ്പൊക്കെ പോകുന്ന ഭാഗമാണ്. അവിടെ ആ റോഡ് നിങ്ങൾക്ക് കാണിച്ചു തരും. നല്ലൊരു വ്യൂ കേട്ടോ. അതിൻ്റെ മേലെ കൂടി പാലും അടിയിൽ കൂടിയുള്ള വണ്ടി പോലും പിന്നെ സിഗ്നലും കാര്യങ്ങളൊക്കെ അടിപൊളി വ്യൂ ആണ് ആ ഒരു എൻഡിൽ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനിയുണ്ടല്ലോ ഇവിടെ, ഏ വർഷങ്ങളോളം രണ്ട് വർഷങ്ങളോളം ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ സമയം ഒരുപാടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നമ്മളെ ഫ്ലാറ്റ് ഇതോ ഇവിടെ. അപ്പോൾ കുറേ ഇങ്ങനെ നടന്നു പോകുന്നു. ഇൻഷാ അല്ലാ ആ ഒരു എൻഡ് ഉണ്ടല്ലോ, ഇപ്പോൾ വണ്ടികൾ സിഗ്നലായിട്ടാണ് നിൽക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ആ ഒരു ഭാഗം. ഞാൻ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. നല്ലൊരു വൈബുള്ള സ്ഥലം കേട്ടോ, അല്ലെങ്കിൽ നല്ലൊരു വ്യൂ ആണ് അവിടെ. പിന്നെ ഇവിടെ കോളേജും കാര്യങ്ങളും മുമ്പ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു ഏവിയേഷൻ്റെ കോളേജാണ് ഇതോ അവിടെ ഉള്ളത്. അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ. നൈറ്റൊക്കെ വൈബാണ് ആ റോഡ് കാണിച്ചു തരുന്നുണ്ട് ഇൻഷാ അല്ലാ. ഏതായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതൊക്കെ തന്നെയുള്ളൂ കാര്യങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ ദിവസം നമുക്ക് അപ്ഡേറ്റ് വരുന്നുണ്ട്. പക്ഷേ എല്ലാ കാര്യങ്ങളും പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ചില കാര്യങ്ങളൊന്നും നമ്മൾ പറയുന്നില്ല കേട്ടോ. നമ്മളെ ഫാമിലി പരമായിട്ടും എങ്ങനെയായാലും ഇപ്പോൾ ഒരു ഗൾഫിൽ വന്ന് നിന്നാൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, നമ്മളതായിട്ടുള്ള വീട്ടുകാരുതായിട്ടുള്ള അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. വേറൊന്നുമില്ല, സങ്കടങ്ങളൊന്നുമില്ല, സന്തോഷങ്ങൾ മാത്രം. ഇനി ഹാപ്പിയായി പോട്ടെ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ, വലിയ വലിയ ഡ്രീംസുകളുണ്ട്, ഒക്കെ ചെയ്യണം, ഒക്കെ നടത്തണം. അല്ലാതെ നമ്മുടെ ജീവിതം കൊണ്ട് അർത്ഥമില്ല. അപ്പോൾ എല്ലാം നേടാം എല്ലാവരും കേട്ടോ. ഗിവേഴ്സ് കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ വരും. അപ്പോൾ അടിപൊളി വീഡിയോസുമായി അടുത്തൊരു എപ്പിസോഡ് വീണ്ടും കാണാതെ എല്ലാവർക്കും ബൈ ബൈ.